ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫുഡ് ബ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഏകദേശം ഒരു 10-12 വർഷം കുവൈറ്റിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുവൈറ്റിലെ ആ ഒരു അറബിക് ഫുഡിനോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അവിടുത്തെ അറബിക് ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് അവർ ആ പഴയ രീതിയിൽ കഴിക്കുന്ന ഒരാൾക്കാരാണ് അറബികൾ. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്നാൽ തന്നെ ഒരു 4 പേരുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ ഇരുന്നിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുക. എനിക്കിവിടെ UAE വന്നിട്ട് അത് അത്രയാണ് ഫീൽ. ചില മന്തി റെസ്റ്റോറൻറ്റിലൊക്കെ അങ്ങനെ കാണുന്നില്ലത്. അതല്ലാതെ നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് വന്നാൽ പോലും അവർക്ക് ഒരു പ്ലേറ്റിൽ വേണം അവർ കഴിക്കുക. അങ്ങനെയൊക്കെ അവരൊരു പഴയ കൾച്ചറിൽ ഉള്ള ഒരാളായി ആ ഒരു ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് റുക്കുനൽ ബൈത്ത് അൽ അറബി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്, ഒരു മന്തി റെസ്റ്റോറൻറ്റാണ്. ഇവിടെ മക്ലൂബ എന്ന് പറയുന്ന ഒരു ഫുഡുണ്ട്. അപ്പോൾ അത് ആ കുവൈത്തികളെ ഒരു ഫുഡാണ് മക്ലൂബ. അതല്ലാതെ മന്തിയും മധുഹൂദ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മധുഹൂദ് തന്നെ കുവൈത്തി മധുഹൂദ്, സൗദി മധുഹൂദൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് മക്ലൂബ എന്ന് പറയുന്ന ഒരു കുവൈത്തി ഡിഷാണ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റെസ്റ്റോറൻറ്റിലേക്ക് കടന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ സ്വാഗതം ചെയ്യുന്നൊരു വലിയൊരു ബോർഡ്, ഒരു ബാനർ കാണാം, ഡൈൻ ആൻഡ് വിൻ ബിഗ് എന്നുണ്ട്. ഏകദേശം 5 മാസമായി ഇവരിത് ഓപ്പൺ ആക്കിയിട്ട്. ഈ ഓപ്പൺ ചെയ്ത ടൈമിലുള്ളതാണിത്. എന്താ സംഭവിച്ചാൽ നിങ്ങൾക്ക് ഒരു 50 റംസിന് നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു 2 പ്രൈസ് ഉണ്ട്. ഒന്നാമത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫിലെ മേലെ നിങ്ങൾക്ക് 2 പേർക്ക് സ്റ്റേ ചെയ്യാനുള്ളതാണ്. രണ്ടാമത്തത് ഒരു ഫുൾ മട്ടൻ്റെ മന്തി, അതൊരു 10-12 ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഫുൾ ആടുണ്ടായിരിക്കും. അതാണ് സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത്. ഫസ്റ്റ് പ്രൈസാണ് ഹൈലൈറ്റ്, ബുർജ് ഖലീഫയുടെ മേലെ 2 പേർക്ക് സ്റ്റേ ചെയ്യാനുള്ളത്. അപ്പോൾ വെറും ഒരു 50 റംസിന് മാത്രം നിങ്ങൾ കഴിച്ചാൽ തന്നെ എന്തുണ്ട്, ഇവിടുന്ന് ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ നിങ്ങളവിടെ ബോക്സിൽ തരും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഇവരൊരു കൂപ്പൺ തരും. ആ കൂപ്പൺ ഇവർ ഇതിപ്പോൾ ഈ ജനുവരിയിലാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ അതിൻ്റെ ടൈമില്ല. അതിപ്പോൾ ഡിസംബർ ഏകദേശം ലാസ്റ്റായി. ജനുവരി ഡേറ്റ് അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ജനുവരിയിൽ എന്തെങ്കിലും നറുക്കെടുപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നിട്ട് കഴിച്ചിട്ട് ഈ ഒരു വിന്നിൽ പങ്കെടുക്കണത് നല്ലതാണ്. ഇവരുടെ ഒരു ഹാൻഡ് വാഷ് വന്ന് നോക്കുമ്പോൾ അതുപോലും ഒരു വെറൈറ്റി സംഭവം നോക്കി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇവരെ ഇതിലുള്ള ഒരു വലിയൊരു മജ്ലിസാണ്. ഏകദേശം ഒരു 10-20 ആൾക്കാർക്കാണോ?
10-25.
ആ, നിന്റെ പേരെന്താ?
എൻ്റെ ഒരു ഷമീം.
ഷമീല.
ഷമീം.
ഷമീം. ഇവിടെ വയനാട്.
ഞാൻ വയനാട്.
വയനാട്. ഓക്കെ. ഷമീം, ഇത് സ്റ്റാർട്ട് എപ്പോൾ എത്രയായി ഇവിടെ? 6 മാസം.
ഇത് ഇപ്പോൾ 6 മന്ത് ആവാൻ പോകുന്നു.
ഓക്കെ. ഒരു 20 പേർക്ക് അടിപൊളിയായിട്ട് ഇരുന്നിട്ട് കഴിക്കാവുന്ന അടിപൊളി മജ്ലിസാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്കൊരു വലിയൊരു ടീം ഫ്രണ്ട്സോ ഫാമിലിയോ വലിയൊരു ടീമൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഓക്കെ. നമ്മളെ welcome drink ആണല്ലേ? ഇന്നലെ ജ്യൂസ് ഗ്രേപ്പോ
അത് വാട്ടർമെലണും സ്ട്രോബെറി മിക്സാണ്.
Strawberry mix. ഇവര് welcome drink കൊണ്ടുവന്നുള്ളതാണ്. വാട്ടർ മെലണും സ്ട്രോബെറി മിക്സ് ആയിട്ടുള്ളത്. അടിപൊളി
ഇതെന്താ മട്ടനാ? Mutton soup.
Soup salad അല്ലേ? മട്ടൺ സൂപ്പ് ഉണ്ടോ? ഇതാണ് സലാഡ്.
ചട്നി. ഇത്
ദക്കൂസ്,
ഇത് ബാംബൂഷും പിക്കിൾ.
ഇത് ബാപ്പുച്ച് വെച്ച്
റെഡ് ബാംബൂഷ്, ഗ്രീൻ ബാംബൂഷ്, പിക്കിൾ.
പിക്കണല്ലേ? Okay, good. ഞാനും നമ്മുടെ സുഹൃത്ത് സൂരജ് കൂടിയിട്ടാണ് ഈ ഫുഡ് ട്രൈ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു മൂന്നാലാൾക്ക് ഇരിക്കാൻ പറ്റിയതാണ്. നേരത്തെ ഞങ്ങൾ കാണിച്ചില്ലേ, വലിയ ഒരു മജ്ലിസാണത്. ഇത് ഒരു മൂന്നാലാൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയത്. നമ്മുടെ ചിക്കൻ മഖ്ലൂബ അല്ലേ? ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഓപ്പൺ ആയി. വാ, ഇതാണ് നമ്മുടെ കുവൈത്തി ചിക്കൻ മഖ്ലൂബ. ചിക്കൻ മഖ്ലൂബ ആവി പറക്കുന്ന ഒരു ഫുൾ ചിക്കൻ ഉണ്ട് കേട്ടാ.
ഫുള്ള് ചിക്കനുണ്ട്. പീസ് പീസ് ലെഗ് പീസ് എല്ലാവരും വന്നു. ഇന്നൊക്കെ ഒരു പൊട്ടിന്ന് പറഞ്ഞേ.
അപ്പോൾ തുടങ്ങല്ലേ നമുക്ക്? ഇവിടെ നമുക്ക് പ്ലേറ്റ് തന്നിട്ടുണ്ട്, അതിൻ്റെ സ്റ്റൈലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ കഴിക്കുന്നില്ല, അറബികളെ ആ സ്റ്റൈലിൽ തന്നെ ഒരു പ്ലേറ്റിൽ ഇരുന്നിട്ട് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിലൊരു ഫുള്ള് ചിക്കനാണ് വരുന്നത്. പിന്നെ ടൊമാറ്റോ, പൊട്ടാറ്റോ, വഴുതനങ്ങ, ക്യാപ്സിക്കൻ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇട്ടിട്ടുള്ളതാണ്.
മയണീസ് ഇതിലുണ്ടാവില്ല, അത് അറബി സ്റ്റൈലുള്ളതല്ല. നമ്മൾ തൈര് ഒഴിക്കുക. ഇതൊരു ദാക്കൂസാണ്, ഷത്താന്ന് പറയും, അതൊഴിക്കുക. പിന്നെ ഇത് ടൊമാറ്റോ ചട്നി, കുവൈത്തിൽ മഹബൂച്ച് എന്ന് പറയും, ഇതൊക്കെ അവർ മഹബൂച്ച് എന്ന് പറഞ്ഞ്. റെഡ് മഹബൂച്ച് അതിലിട്ടു, ഗ്രീൻ മഹബൂച്ച് അതിലിട്ടു, പിന്നെ പിക്കിളാണ് അതോട്ടിരിക്കട്ടെ. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അടിപൊളി. അപ്പോൾ അതിന് വെടുപ്പാക്കിയിട്ടുണ്ട്, കുറച്ചും കൂടി ബാക്കിയുണ്ട്. നമ്മുടെ സുഹൃത്ത് വരാൻ തന്നെ അപ്പോൾ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അടിപൊളി. കോഴിയൊക്കെ നല്ല സോഫ്റ്റ്, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഓവറോൾ അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെ മോനെ സുരേഷ്,
സെറ്റ് ഒന്നും പറയാനില്ല, എല്ലാം തന്നെ വേറെ ആദ്യമായിട്ട് കഴിക്കണം.
ആദ്യമായിട്ട് കഴിക്കുകയല്ലേ? അടിപൊളി, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ?
Variety food.
മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട് ഈ സംഭവം, പക്ഷേ ഇവർ കുവൈറ്റ് മഖ്ലൂബ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന് നോക്കിയതാണ്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഞാൻ കാണുന്നത് എല്ലാ ടേബിളിലും നമ്മളെ മജ്ലിസിലെല്ലാം ഇതുപോലെ ബെല്ല് വെച്ചിട്ടുണ്ട്. ഈ ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൗണ്ടറിൽ അറിയാൻ പറ്റും ഏത് ടേബിളാണ് വിളിച്ചതെന്നുള്ളത്. അത് കണക്കിന് നല്ലതാണ്. ഇപ്പം നമ്മളിവിടെ ബെല്ലടിച്ചല്ലേ, ബെല്ലടിച്ചപ്പോൾ ഇതാ ഷമീമ വന്നു. ബെല്ലടിച്ചാൽ വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അതെ, ഒരു ചായ നല്ല ചൂടോടെ.
നല്ല ചൂട്, നല്ല ചൂട്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ലുക്കിമാത്തത് കുവൈറ്റുണ്ട്, കുവൈത്ത് ലുക്കിമാത്താണ്. പിന്നെ കുനാഫ, നല്ല മിൻറ്റിട്ട സുലൈമാനി ഇവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ലുക്കിമാത്തും ഈ സുലൈമാനും ഇതിൽ ഇൻക്ലൂഡാണ്. അതായത് നിങ്ങൾ ഇവിടുന്ന് മക്ലൂബ മന്തി കഴിക്കുമ്പോൾ അവർ തരുന്നതാണ്. കുനാഫ നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് വെച്ച് തന്നതാണ്. അപ്പോൾ കുവൈറ്റ് ലുക്കിമാത്ത്. ഈ കുനാഫയിൽ ഇതിലെന്താ മാംഗോ കാഷ്നട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കാണണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേട്ടോ, സ്പെഷ്യലായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ മാംഗോ പിസ്താഷോ എന്നാണ് ഇതിൻ്റെ പേര്. സംഭവം ടേസ്റ്റ് ഉണ്ട്, വെറൈറ്റിയാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന സംഭവമാണ് കേട്ടോ. പൊതുവെ മധുരം ഇഷ്ടമില്ലാത്തൊരാളാണ്, എന്നാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. food maqluba കഴിച്ചിട്ട് ഇറങ്ങി. അടിപൊളി ഫുഡായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. പിന്നെ നല്ല ഒരു പുതിയ റെസ്റ്റോറൻ്റാണ്, അപ്പോൾ അതിൻ്റേതായ നീറ്റും ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു 50 ദിർഹംസ് നിങ്ങൾ ഇവിടെ നിന്ന് കഴിക്കണമെങ്കിൽ 2 പേർക്ക് ബുർജ് ഖലീഫയിൽ താമസിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത് ജനുവരിയിലാണ് അവർ നറുക്കെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുന്നേ കാണുന്നത് ഈ ഷാർജ ദുബായൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഷാർജ മുഹൈലെ പാർക്കുണ്ട്. ആ പാർക്കിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് മുഹൈലെ പാർക്കാണ്. ഈ പാർക്കിൻ്റെ ഇത് മുന്നിലാണ് നമ്മളെ ഈ റുക്നൽ ബൈത്തൽ അറബി എന്നുള്ളത്. അവിടെ അതിലൊരു 50 റംസ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. കൂപ്പൺ ആ ബോക്സിലിട്ടാൽ നിങ്ങൾക്ക് ബുർജ് ഖലീഫിലെ ടോപ്പിൽ 2 പേർക്ക് താമസിക്കാം. പിന്നെ അതല്ലെങ്കിൽ സെക്കൻഡ് പ്രൈസ് ഒരു 10-12 ആൾക്ക് കഴിക്കാനുള്ള, അതായത് ഒരു മട്ടൺ ഫുള്ള് അങ്ങനെ കിട്ടും. അപ്പോൾ ഒരു വലിയ മന്തിയിൽ അങ്ങനെ കഴിക്കാം. എന്തായാലും അടിപൊളിയായി, അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.